നമുക്കറിയാം, മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമാകുമ്പോഴും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഓരോ ദിവസവും മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നു, വീടുകളും വാഹനങ്ങളും കത്തിക്കപ്പെടുന്നു. ഇങ്ങനെ വളരെ ദുഃഖകരമായ വാർത്തകളാണ് മണിപ്പൂരിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ തന്നെ മണിപ്പൂരിൽ നടക്കുന്നത് വർഗീയ ലഹളയാണെന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മണിപ്പൂരിലേത് മതസംഘർഷമല്ല എന്നാണ് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ തന്നെ പറയുന്നത്. ബോംബെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ആണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ സംഭവിച്ചതിന് മതസംഘർഷം എന്ന തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് മണിപ്പൂരിൽ ഉണ്ടായത്. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരണം, പള്ളികളും ഇതിനായി മുന്നോട്ട് വരണമെന്നും ഓസ്വാൾഡ് ഗ്രേഷ്യസ് ആവശ്യപ്പെടുന്നു. ഒരു ജുഡീഷ്യൽ പ്രഖ്യാപനം ഇരു വിഭാഗങ്ങളെ സംഘർഷത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആക്രമണത്തിൽ പള്ളികളും ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറയുന്നുണ്ട്. ആർച്ച് ബിഷപ്പിന്റെ പ്രസ്താവന വരുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രസ്താവന വരുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതാണ്. മണിപ്പൂർ വിഷയത്തിൽ നിഷ്പക്ഷ വിചാരണ ഉറപ്പാക്കും എന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. കുറ്റക്കാരെ കണ്ടെത്തുന്നതിന് കേന്ദ്ര സർക്കാർ കമ്മിറ്റിയെ രൂപീകരിച്ചതായും സ്വതന്ത്രവും നീതിയുക്തവുമായ വിചാരണ ഉറപ്പാക്കാൻ ഞങ്ങൾ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും കുറ്റക്കാരിൽ ആരെയും ഒഴിവാക്കില്ല എന്നും ഒരു അഭിമുഖത്തിൽ അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി നടത്തുകയും ലൈംഗിക അതിക്രമത്തിന് വിധേയരാക്കുകയും ചെയ്തതിന്റെ വീഡിയോ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് പുറത്തെത്തിയത് പ്രഥമ ദൃഷ്ട്യാ നരേന്ദ്രമോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. മെയ് നാലാം തീയതിയാണ് മണിപ്പൂരിൽ രണ്ട് കുക്കി യുവതികൾക്ക് നേരെ അതിക്രമം ഉണ്ടായത്. എന്നാൽ ഇതിന്റെ വീഡിയോ പുറത്തെത്തിയത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത് കൂടാതെ മണിപ്പൂർ സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് വിചാരണ സംസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റണമെന്നും കേന്ദ്രം സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷപാതിത്വം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ഇതെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. യുവതികളെ നഗ്നരാക്കി നടത്തുന്നതിന്റെ വീഡിയോ ചിത്രീകരിച്ച വ്യക്തിയെ അറസ്റ്റ് ചെയ്തതായും ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതായും അമിത്ഷാ പറഞ്ഞു. മണിപ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രൂപം കൊണ്ട കുക്കി മെയ്ത്തി സംഘർഷത്തെക്കുറിച്ചും സംസ്ഥാനത്തെ ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ചും മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ആഭ്യന്തരമന്ത്രി ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്.